മദ്യലഹരിയിൽ 8 വയസ്സുകാരിയെ ബൈക്കിടിച്ച് കൊലപ്പെടുത്തിയ നരാധമനാണിത്. ആലപ്പുഴ കണിച്ചുകുളങ്ങര സ്വദേശി സൂരജ്. ഇന്നലെ വൈകിട്ട് 4 മണിക്ക് സ്കൂൾ വിട്ട ചെറിയമ്മയ്ക്കൊപ്പം നടന്നു വരികയായിരുന്ന പാലക്കാട് Kuzhalmannam കല്ലേപ്പള്ളി സ്വദേശി വിനോദിന്റെ മകൾ സനൂഷയ്ക്കാണ് ദാരുണ അന്ത്യമുണ്ടായത്. കുളവുമുക്ക് ഗവൺമെന്റ് LP സ്കൂളിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിനിയായ സനൂഷയും സഹോദരൻ വിഘ്നേഷും ചെറിയമ്മയ്ക്കൊപ്പം വീട്ടിലേക്ക് നടന്നു വരുമ്പോഴാണ് മദ്യലഹരിയിലായ സൂരജ് ബൈക്ക് ഇടിച്ച് ഇവരെ വീഴ്ത്തിയത്. ഗുരുതരമായി പരിക്കേറ്റ സനൂഷ ഇന്നലെ രാത്രിയോടെ മരണത്തിന് കീഴടങ്ങി. സഹോദരനായ വിഘ്നേഷ് അതീവ ഗുരുതരാവസ്ഥയിൽ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ആലപ്പുഴ സ്വദേശിയായ സൂരജ് 3 ആഴ്ച മുമ്പാണ് കുഴൽമന്ദത്തെത്തിയത്. സുഹൃത്തുമൊത്ത് തട്ടുകട നടത്തി വരികയായിരുന്നു. ഇന്നലെ ഇവിടെ നിന്നും ഉച്ചയ്ക്ക് വീട്ടിൽ പോകുന്നു എന്ന് പറഞ്ഞാണ് ഇറങ്ങിയത്. ഇതിനുശേഷം മദ്യപിച്ച് വാഹനം ഓടിക്കുന്നതിനിടയിലാണ് അപകടമുണ്ടായത്. അപകടത്തിൽ സൂരജിനും സാരമായി പരിക്കേറ്റിരുന്നു. മനഃപൂർവമായ നരഹത്യാ കുറ്റം ചുമത്തി Kuzhalmannam Police അറസ്റ്റ് ചെയ്ത പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു.